LAL SALAM HRIDAYAPOORVAM സിനിമയുടെ തിയേറ്റർ ലിസ്റ്റ് പുറത്തു വന്നിരിക്കുകയാണ്. കേരളത്തിൽ 250-ന് മുകളിലുള്ള തിയേറ്ററുകളാണ്. എറണാകുളം, പാലക്കാട്, കോഴിക്കോട്, ട്രിവാൻഡ്രം എന്നുള്ള സെൻറ്ററായി ഡിവൈഡ് ചെയ്ത് ഹരിപ്പാട് മുതൽ നമുക്ക് ഇങ്ങ് കായംകുളം വരെയുള്ള ഓരോ ഏരിയയിലും എറണാകുളത്തിൻ്റെ കീഴിൽ വരുന്നു എന്ന് പറയാം. ഹരിപ്പാട്, തൊടുപുഴ, പെരുമ്പാവൂർ, അങ്ങനെ കട്ടപ്പന തുടങ്ങി എറണാകുളം, നോർത്ത് പറവൂർ തുടങ്ങി അങ്ങനെ വമ്പൻ നിര തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. തൃശ്ശൂരിലെ ഒട്ടുമിക്ക തിയേറ്ററുകളിലുണ്ട്. കാലടി, കോതമംഗലം, മൂവാറ്റുപുഴയൊക്കെ ഈ ഒരു സിനിമയുണ്ട്. ഇരിങ്ങാലക്കുടയൊക്കെ ഈ ഒരു സിനിമ എറണാകുളത്തിൻ്റെ കീഴിലാണ് വരുന്നത്. പാലക്കാട് മുതൽ അങ്ങോട്ട് തുടങ്ങുന്നു. പിന്നെ കോഴിക്കോടും അതേപോലെ തന്നെ വമ്പൻ രീതിയിലാണ് സിനിമ വന്നിരിക്കുന്നത്. അതിനകത്തിൽ വയനാടുമൊക്കെ ഉൾപ്പെടും. തിരുവനന്തപുരം, വർക്കല, പൂവാറ് അങ്ങനെയുള്ള എല്ലാം കൂടെ ചേർത്തിട്ടാണ് വന്നിരിക്കുന്നത്. എന്നാലും നാളെ മുതൽ വരുന്ന ഈ ഒരു ഇതിന് മികച്ച ഒരു തിയേറ്റർ ലിസ്റ്റാണ്. ഇനി കർണാടകയിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്നു ഏകദേശം 90-നടുത്തുള്ള തിയേറ്ററുകളിലാണ് സിനിമ വരുന്നത്. അതും മികച്ച രീതിയിൽ തന്നെയാണ്. അതായത് സാധാരണ മലയാള സിനിമയ്ക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതലാണ്. തമിഴ്നാട്ടിൽ റെക്കോർഡ് തന്നെയാണ്. 130-ന് മുകളിലുള്ള തിയേറ്ററുകളിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നോർത്ത് ഇന്ത്യയിലാണെങ്കിൽ അത് വെല്ലുവിളി തന്നെയാണ്. നോർത്ത് ഇന്ത്യയിലും ഏകദേശം നമുക്ക് 60-70 സെൻറ്ററുകളിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നു. ആന്ധ്രാപ്രദേശ്, തെലുങ്കാനയിൽ ഏകദേശം 30-35 റിലീസിങ് സെൻറ്ററുകളുണ്ട് എന്നുള്ളതാണ്. എന്തായാലും മികച്ച ഒരു തിയേറ്റർ ലിസ്റ്റ് തന്നെയാണ് ഈ സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. GCC രാജ്യങ്ങളിൽ നമ്മൾ നേരത്തെ അപ്ഡേറ്റ് ചെയ്തിരുന്നു. നല്ല ലെവലിലുള്ള തിയേറ്ററുകളാണ്. 250-ന് മുകളിലുള്ള സെൻറ്ററുകളിലാണ് സിനിമ റിലീസ് ചെയ്യുന്നത്. ഒരു ആവറേജ് എബോ ആവറേജിലേക്ക് വന്നാൽ തന്നെ സിനിമ സിമ്പിളായിട്ട് 100 കോടി അടിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ പോസിറ്റീവ് ആണെങ്കിൽ 200-ൽ കുറഞ്ഞ ഒന്നും തന്നെ ചിന്തിക്കേണ്ടതില്ല എന്നുള്ളതാണ്. സിനിമ കാണാൻ ആരൊക്കെയാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നതെന്ന് കമൻസിലൂടെ രേഖപ്പെടുത്താം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. ലാൽ.